അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാമത്തെ രാവിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാക്കിനാലും പ്രവർത്തിയാലും അവൻ പരിപൂർണമായിട്ട് ഇസ്ലാമിൽ പ്രവേശിക്കുക എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഭൂമിയിൽ വെച്ച സർവ്വകാര്യങ്ങളും വിചാരണ ചെയ്യപ്പെടുന്നതാണ്. മഹാനായിരിക്കുന്ന ഇമാം ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പരിചയപ്പെടുത്തിയതുപോലെ ഓരോ വർഷങ്ങളായിട്ടും ഓരോ മാസങ്ങളായിട്ടും ഓരോ ദിവസങ്ങളിലെ ഓരോ സമയങ്ങളിലായിക്കൊണ്ടും ചെയ്ത മുഴുവൻ കാര്യങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടും. ഒരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ വിശ്വാസി എന്ന് വെച്ചാൽ അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്നും മറ്റു മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടവനാണ് എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മുടെ നാവ് കൊണ്ടോ നമ്മുടെ കൈ കൊണ്ടോ മറ്റുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അനാവശ്യമായിക്കൊണ്ട് മറ്റൊരാളെ പറ്റി സംസാരിക്കുന്ന സംസാരമാണെങ്കിലും ഗീബത്താണെങ്കിലും നമീമത്താണെങ്കിലും ഒരാളെക്കുറിച്ചും അവർക്കിഷ്ടമില്ലാത്ത ഒന്നും തന്നെ നമ്മൾ പറയാൻ പാടില്ല. അത് മറ്റൊരാളെക്കുറിച്ച് പറയുന്നത് ഇല്ലാത്തതാണെങ്കിൽ അതെനിക്ക് രണ്ട് ശിക്ഷയുണ്ട്. കളവാണ് എന്ന രൂപത്തിലും ഗീബത്താണ് എന്ന രൂപത്തിലും രണ്ട് ശിക്ഷയാണ്. ഇനി ഉള്ളതാണെങ്കിൽ തന്നെ അതെനിക്ക് ഗീബത്ത് എന്ന പേരിൽ ശിക്ഷയുണ്ട്. മഹാനായിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല തങ്ങൾ 11 വർഷക്കാലം അവിടുന്ന് വായിൽ ചിരൽക്കല്ലിട്ട് കൊണ്ട് നടന്നു. കാരണം മഹാനവറുകൾ പേടിച്ചിരുന്നത് മറ്റുള്ളവരെ പറ്റി അനാവശ്യമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു പോകുമോ എന്നുള്ള പേടിയായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാലഘട്ടത്തിൽ രണ്ടാളുകൾ വന്ന് പള്ളിയിൽ വന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് അവർ ളുഹ്ർ നമസ്കരിച്ചു, അസ്ർ നമസ്കരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് പറഞ്ഞു, നിങ്ങൾ ചെയ്തിരിക്കുന്ന വുളൂകൾ നിങ്ങൾ മടക്കുക, നിങ്ങൾ നിസ്കരിച്ച രണ്ട് നിസ്കാരങ്ങളും നിങ്ങൾ മടക്കി നിസ്കരിക്കണം. അവർ നോമ്പുകാരായിരുന്നു, ഇന്ന് നിങ്ങൾ നോമ്പ് അനുഷ്ഠിച്ചോളൂ, തുടർന്നോളൂ, എന്നിട്ട് ഈ നോമ്പ് മറ്റൊരു ദിവസത്തേക്ക് നിങ്ങൾ മടക്കി നിർവഹിക്കുകയും ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും അവർ കാരണം അന്വേഷിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഒരാളെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ ഒരാളെക്കുറിച്ച് അനാവശ്യമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അതായത് അദ്ദേഹത്തിനെക്കുറിച്ച് അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് പൊരുത്തപ്പെടിപ്പിക്കണം. എത്ര വർഷക്കാലം തൗബ ചെയ്തിട്ടും കാര്യമില്ല. നാളെ ആഖിറത്തിൽ വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് ഗീബത്ത് പറയപ്പെട്ട ആൾ അദ്ദേഹം വന്നുകൊണ്ട് അള്ളാഹുവിനോട് പറയും, ഇദ്ദേഹം എന്നെ പറ്റി ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ നന്മകളൊക്കെയും നന്മകളെ അതിൻ്റെ തോതനുസരിച്ചുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ വാങ്ങും. അങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കാനിരിക്കുന്ന വ്യക്തി നരകത്തിലേക്ക് പോകുമെന്നുള്ള അവസ്ഥയായിരിക്കും ആഖിറത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് ഒരാളെക്കുറിച്ച് അനാവശ്യമായിട്ട് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അദ്ദേഹത്തിൽ പോയി പൊരുത്തപ്പെടിപ്പിക്കേണ്ടതുണ്ട്. അതാണ് മഹാന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ വ അതീദ്. ഹഫളത്തിൻ്റെ മലക്കുകളെ രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒരു നന്മ തിന്മകളും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുന്നില്ല. ഒരാൾ ബാത്റൂമിൽ പോകുന്ന സമയത്തൊഴികെ മുഴുവൻ സമയങ്ങളിലെയും നന്മ തിന്മകൾ രേഖപ്പെടുത്തി വെക്കും. എന്നാൽ ബാത്റൂമിൽ പോകുന്ന സമയത്തുള്ളത് പ്രത്യേകമായിരിക്കുന്ന വാസനയിലൂടെ മലക്കളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ആയി കഴിഞ്ഞാൽ അവൻ്റെ അവയവങ്ങൾ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഇത്തഖില്ലാഹ ഫീന, ഞങ്ങളുടെ വിഷയത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫൈൻ ഇസ്തഖംത ഇസ്തഖംന, നീ നേരെയായി കഴിഞ്ഞാൽ ഞങ്ങളും നേരെയാകും. ഫൈൻ അഅ്ജജത ഇഅ്ജജന, ഇനി നീ ദുർമാർഗത്തിലായി കഴിഞ്ഞാൽ ഞങ്ങളും ദുർമാർഗത്തിലാകും എന്ന് ഈ അവയവങ്ങൾ അവൻ്റെ നാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് ഒരാളെ പറ്റിയും അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളും മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞു നടക്കുന്ന സ്വഭാവം നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. എത്ര കർമ്മങ്ങളുണ്ടെങ്കിലും നിസ്കാരമുണ്ടെങ്കിലും നോമ്പുണ്ടെങ്കിലും ഹജ്ജുണ്ടെങ്കിലും ഒരാളെക്കുറിച്ച് അനാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് കണ്ടു തന്നെ പൊരുത്തപ്പെടിക്കണം. പ്രത്യേകിച്ച് റമദാൻ മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.